വേഗം അനുഗ്രഹമായി മാറ്റിയ അത്ഭുത വചനവും അത്ഭുത പ്രാർത്ഥനയും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാവിധ തടസ്സങ്ങളും ബന്ധനങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ട് തകർക്കപ്പെടുന്ന ഈശോയുടെ അത്ഭുത പ്രാർത്ഥന. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു വചനം മൂന്ന് തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലതു കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഏശയ്യായുടെ സുവിശേഷം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം തിരുവചനം. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലെ കല്ലുപ്പ് നമ്മളൊരു മൂന്നെണ്ണം എടുത്തിട്ട് നമ്മുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏതാണോ തടസ്സം, തടസ്സപ്പെടുന്ന മേഖല നമ്മൾ മൂന്ന് വട്ടം നമ്മുടെ മനസ്സിൽ പറയുക. നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഈ ഉപ്പ് നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ നമ്മുടെ ജീവിതത്തിലെ ആ ബന്ധനം ഈശോ ഇപ്പോൾ തകർക്കും എന്നുറച്ച് വിശ്വസിക്കുക. എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം അത്ഭുതമായി എന്റെ ജീവിതത്തിലേക്ക് ഈശോ നൽകുമെന്നും വിശ്വസിക്കുക. ഉറച്ച വിശ്വാസത്തോടെ നമുക്കെല്ലാവർക്കും നമ്മുടെ നിയോഗം സമർപ്പിച്ച് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഈ ഒരു വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ഏഴ് ദിവസം നിങ്ങൾ മുടങ്ങാതെ ചൊല്ലുക. ഈ ഉപ്പ് നിങ്ങൾ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി എടുക്കുന്ന ഈ ഒരു ഉപ്പ് ഏഴ് ദിവസവും നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. ഏഴാമത്തെ ദിവസം നിങ്ങളുടെ പ്രാർത്ഥന പൂർത്തിയാകുന്ന അന്ന് ഈ ഉപ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ നാല് മൂലയ്ക്കായി നിക്ഷേപിക്കാവുന്നതാണ്.